കൊച്ചി-സേലം ദേശീയപാതയിൽ സാഹസിക യാത്ര നടത്തിയ യുവാക്കൾ പിടിയിൽ. കോയമ്പത്തൂർ സ്വദേശികളായ യുവാക്കളാണ് പിടിയിലായത്. യുവാക്കൾ കാറിന്റെ ഡോറിൽ കയറിയിരുന്ന് യാത്ര നടത്തുകയായിരുന്നു. ദൃശ്യങ്ങൾ സഹിതം റിപ്പോർട്ടർ വാർത്ത നൽകിയതിന് പിന്നാലെയാണ് പോലീസിന്റെ നടപടി. ഇക്ബാൽ അറയ്ക്കൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ഇക്ബാൽ അറയ്ക്കൽ, കഴിഞ്ഞ ദിവസം തന്നെ ഗതാഗത കമ്മീഷണർ എല്ലാ മാധ്യമങ്ങളിലൂടെയും വരുന്ന ദൃശ്യങ്ങൾ നിരീക്ഷിക്കും, അതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ യുവാക്കൾ എവിടെയാണ്, എവിടെ നിന്ന് എവിടേക്കാണ് ഈ യാത്ര നടത്തിയത്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ വനനിയമത്തിലെ അറുപത്തിമൂന്നാമത് സെക്ഷൻ, ആ സെക്ഷൻ
എന്നിട്ട് കറക്റ്റ് ഫൈൻ.
ഇക്ബാൽ, കേൾക്കാമോ? കൊച്ചി-സേലം ദേശീയപാതയിൽ നടത്തിയ സാഹസിക യാത്രയുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഈ യുവാക്കളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. കോയമ്പത്തൂർ സ്വദേശികളാണ് ഇവർ. കാറിന്റെ ഡോറിൽ കയറിയിരുന്നായിരുന്നു യാത്ര. ഇക്ബാൽ അറയ്ക്കൽ ദൃശ്യങ്ങൾ സഹിതം റിപ്പോർട്ടർ വാർത്ത നൽകിയിരുന്നു. ഉടൻ തന്നെ നടപടിയും വരുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
വനത്തിന്റെ പുറത്ത്.
സുജയ, ഇക്കഴിഞ്ഞ പത്താം തീയതി പുലർച്ചെ ഒരു മണിയോട് കൂടിയായിരുന്നു തമിഴ്നാട് സ്വദേശികളായ ഈ യുവാക്കൾ തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ടി എൻ മുപ്പത്തേഴ് സി ഡി എൺപത്തെട്ട് അറുപത്തഞ്ച് എന്ന് പറയുന്ന ഒരു എക്കോ സ്പോർട്ട് വാഹനത്തിൽ കൊച്ചി-സേലം ദേശീയപാതയിലൂടെ യാത്ര ചെയ്തിരുന്നത്. ഇവർ തൃശ്ശൂർ ഭാഗത്തു നിന്നും കോയമ്പത്തൂർ ഭാഗത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ വാഹനത്തിലുണ്ടായിരുന്ന നാല് യുവാക്കൾ ഈ കാറിൻ്റെ ഡോറിൽ കയറിയിരുന്ന് അഭ്യാസ പ്രകടനം അല്ലെങ്കിൽ സാഹസിക യാത്ര നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ വാഹനത്തിന് ഈ യുവാക്കൾ സഞ്ചരിച്ച വാഹനത്തിന് തൊട്ടു പിറകിലെത്തിയ മറ്റു യാത്രക്കാരാണ് ഈ യുവാക്കൾ നടത്തിയിട്ടുള്ള ഈ അഭ്യാസ പ്രകടനത്തിന്റെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയത്. പിന്നീട് ഈ ദൃശ്യങ്ങൾ റിപ്പോർട്ടർ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്ക് നൽകുകയായിരുന്നു. റിപ്പോർട്ടറാണ് ഈ ദൃശ്യങ്ങൾ സഹിതം ആദ്യം വാർത്ത നൽകുന്നത്. പിന്നീട് ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് ഇപ്പോൾ കോയമ്പത്തൂർ സ്വദേശികളായ യുവാക്കളെ കസബ പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ ഈ യുവാക്കൾ സഞ്ചരിച്ചിരുന്ന കാറ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവറുടെ ലൈസൻസ് റദ്ദു ചെയ്യാനാണ് ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശം മോട്ടോർ വാഹന വകുപ്പിന് നൽകിയിട്ടുണ്ടെന്നും കസബ പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ള വകുപ്പുകൾ എന്ന് പറയുന്നത് അശ്രദ്ധമായി വാഹനം ഓടിച്ചു, അതിനോടൊപ്പം തന്നെ അപകടം വരുത്തുന്ന രീതിയിൽ വാഹനത്തിൽ സഞ്ച സഞ്ചരിച്ചു, ഇതിനോടൊപ്പം തന്നെ പൊതുസുരക്ഷയ്ക്ക് വെല്ലുവിളി ഉണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ പൊതുസുരക്ഷയെ ബാധിക്കുന്ന രീതിയിൽ വാഹനം ഓടിച്ചു എന്ന രീതിയിലുള്ള കുറ്റങ്ങളാണ് ഇവർക്കെതിരെ പോലീസ് നിലവിൽ ചുമത്തിയിട്ടുള്ളത്. ഇവരുടെ വാഹനം നിലവിൽ പോലീസ് പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ പത്താം തീയതി പുലർച്ചെ ഒരു മണിയോടുകൂടി കൊച്ചി-സേലം ദേശീയപാതയിൽ കഞ്ചിക്കോടിനും കുരുടിക്കാടിനും ഇടയിലായിരുന്നു ഈ തമിഴ്നാട് സ്വദേശികളായ യുവാക്കൾ ഇത്തരത്തിൽ അപകടം വിളിച്ചു വരുത്തുന്ന രീതിയിൽ ഉള്ള യാത്ര നടത്തിയത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതിനോടൊപ്പം തന്നെ വാർത്തയായതിനു പിന്നാലെയാണ് ഇപ്പോൾ പോലീസ് കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ യുവാക്കളെ പിടികൂടിയിട്ടുള്ളത്.
ഓക്കെ ഇക്ബാൽ, കോയമ്പത്തൂർ സ്വദേശികളായ യുവാക്കളാണ് സാഹസിക യാത്ര നടത്തിയതിന് പിടിയിലായത്.
ഇവരെല്ലാം കോയമ്പത്തൂരുള്ള കോളേജ് വിദ്യാർത്ഥി.
റിപ്പോർട്ടറാണ് ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്.